ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ദേവാലയത്തിലെ വിവിധ സംഗതികളെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിക്കുന്നത്. അഞ്ചാമത്തെ സംഗതി മാമോദിസ തൊട്ടിയാണ്. മദ്ബഹയുടെ ഇടത്തെ ഭാഗത്ത് അത് സ്ഥിതി ചെയ്യുന്നു. നമ്മൾ മദ്ബഹയിലേക്ക് നോക്കി നിൽക്കുന്ന ആളുകളുടെ ആണെങ്കിൽ വലത്ത് ഭാഗത്ത്, മദ്ബഹയിൽ നിന്ന് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ മദ്ബഹയുടെ ഇടത്ത് ഭാഗത്ത്. ഈശോ മാമോദിസ സ്വീകരിച്ച യോർദാൻ നദിയുടെ പ്രതീകമാണ് ഈ മാമോദിസ തൊട്ടി എന്ന് പലരും പറയാറുണ്ട്. അതത്ര ശരിയായ വ്യാഖ്യാനമല്ല. കാരണം യേശു സ്നാപകയോഹന്നാനിൽ സ്വീകരിച്ച പാപങ്ങളുടെ മോചനത്തിന് വേണ്ടിയുള്ള അനുതാപത്തിന്റെ സ്നാനമല്ല ക്രിസ്തീയ മാമോദിസ. യോഹന്നാൻ നിങ്ങളെ വെള്ളം കൊണ്ട് സ്നാനപ്പെടുത്തി, ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾ പരിശുദ്ധാത്മാവിനാൽ സ്നാനമേൽക്കും എന്നാണ് കർത്താവ് പറഞ്ഞത്. അപ്പോൾ ജലസ്നാനമല്ല, ആത്മസ്നാനം. പരിശുദ്ധാത്മാ കൊണ്ടും അഗ്നി കൊണ്ടും സ്നാനം നൽകുന്നവൻ യേശു എന്നാണ് സ്നാപകൻ തന്നെ സാക്ഷ്യപ്പെടുത്തിയത്. അപ്പോൾ പരിശുദ്ധാത്മാവ് കൊണ്ടും അഗ്നി കൊണ്ടുള്ള സ്നാനമാണ് ക്രിസ്തീയ മാമോദീസ. അത് യോർദാൻ നദിയിൽ യേശു സ്വീകരിച്ച യോഹന്നാന്റെ സ്നാനമല്ല. യോഹന്നാന്റേത് ഒരു ആചാരപരമായ സ്നാനമായിരുന്നു, ആചാരക്കുളി. അത് പരിശുദ്ധാത്മാവിന് നൽകുന്ന ഒരു കൂദാശയായിരുന്നില്ല. മറിച്ച് യേശുവിന്റെ ജനനത്തിലുള്ള പങ്കാളിത്തമാണ് ക്രിസ്തീയ മാമോദീസ. യേശുവിന്റെ ജനനം എങ്ങനെയായിരുന്നു? അവൻ പരിശുദ്ധാത്മാവിനാൽ കന്യകയായ മറിയത്തിന്റെ ഗർഭപാത്രത്തിൽ ഉരുവായി. പരിശുദ്ധാത്മാവിനാൽ കന്യകയായ മറിയത്തിന്റെ ഗർഭത്തിൽ ഉരുവായി. ഈ ദിവ്യ രഹസ്യത്തിൽ, ഈ ദൈവിക ജനനത്തിൽ നമ്മൾ പങ്ക് പറ്റുന്ന നിമിഷമാണ് മാമോദീസ എന്ന കൂദാശ. അതിനാൽ നാം പരിശുദ്ധാത്മാവിനാൽ കന്യകയായ സഭയുടെ ഗർഭപാത്രത്തിൽ പിറന്നു വീഴുകയാണ്. അപ്പൊ കന്യകയായ സഭയുടെ ഗർഭപാത്രമാണ് മാമോദിസ തൊട്ടി. കന്യകയായ സഭയുടെ ഗർഭപാത്രം മറിയത്തിന്റെ, കന്യകയായ മറിയത്തിന്റെ ഗർഭപാത്രത്തിന് തുല്യമാണിത്. അങ്ങനെ നമ്മൾ ഈ കന്യകയായ സഭയുടെ ഗർഭപാത്രത്തിൽ ഉരുവാകുമ്പോൾ ദൈവരാജ്യം കാണുകയും ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുകയുമാണ്. യോഹന്നാൻ 3:3, 3:5. അതോടുകൂടി നാം ക്രിസ്തുവിന്റെ തുറന്നു കിടക്കുന്ന പാർശ്വത്തിൽ ജീവജലത്താലും ജീവരക്തത്താലും ഒട്ടിച്ച് ചേർക്കപ്പെടുകയാണ്. ക്രിസ്തുവിന്റെ നാമത്തിലേക്ക് സ്നാനപ്പെടുകയാണ്. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മ നാമത്തിലേക്ക് സ്നാനപ്പെടുത്തുവിൻ എന്ന് പറഞ്ഞ ഉത്തമന്റെ കൽപ്പന നിറവേറുകയാണ്. മത്തായി 28:19. തോമാസ് ശ്ലീഹ ആ പാർശ്വത്തിൽ ഒട്ടിച്ച് ചേർക്കപ്പെട്ടതുപോലെ, യേശുവിനെ തുറന്നു കിടക്കുന്ന പാർശ്വത്തിൽ ഒട്ടിച്ച് ചേർക്കപ്പെട്ടതുപോലെ നമ്മളും ക്രിസ്തുവിന്റെ പാർശ്വത്തിൽ ഒട്ടിച്ച് ചേർക്കപ്പെടുകയാണ്. അതോടെ നാം അവന്റെ ശാഖയായി മാറുകയാണ്. പരിശുദ്ധ തൃത്വത്തിന്റെ നാമത്തിലേക്ക് ഉൾച്ചേർക്കപ്പെടുകയാണ്. മത്തായി 28:19. ഈ പുതുജനനത്തോടെ സംഭവിക്കുന്നത് നാം ദൈവത്തിൽ നിന്ന് ജനിച്ചു വീഴുകയാണ്. ദൈവത്തിൽ ജനിച്ചു വീഴുകയാണ്.
തന്നെ സ്വീകരിച്ചവർക്ക്, തന്റെ നാമത്തിൽ വിശ്വസിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ദൈവമക്കളാകാൻ അവൻ അധികാരം നൽകി. അവർ ജനിച്ചത് രക്തങ്ങളിൽ നിന്നല്ല, മാംസേച്ഛയിൽ നിന്നല്ല, പുരുഷന്റെ ഹിതത്തിൽ നിന്നല്ല, ദൈവത്തിൽ നിന്നാണ്. യോഹന്നാൻ 1:12-13. അത് സംഭവിക്കുന്ന സ്ഥലമാണ് ഈ മാമോദിസ തൊട്ടി. അതിനാൽ കന്യകയായ സഭയുടെ ഗർഭപാത്രമാണ് മാമോദിസ തൊട്ടി. അവിടെയുള്ള ജലം എന്ന് പറയുന്നത് യേശുവിൻ്റെ പാർശ്വത്തിൽ നിന്നൊഴുകിയ ജീവജലമാണ്. ആ ജീവജലത്തിലാണ് നാം പുതുതായി സ്വർഗത്തിൽ നിന്ന് ജനിക്കുന്നത്. അങ്ങനെ ആദാമുമായിട്ടുള്ള, ആദ്യത്തെ മനുഷ്യനായ ആദാമുമായുള്ള വംശാവലി റദ്ദാക്കി അവസാനത്തെ ആദാമായ സ്വർഗത്തിൽ നിന്നുള്ള മനുഷ്യനായ യേശുവിനോട് കൂട്ടിച്ചേർക്കപ്പെടുന്ന ദൈവിക വംശാവലി ആരംഭിക്കുകയാണ്. ആ ദൈവിക വംശാവലിയെ യോഹന്നാൻ വിളിക്കുന്ന പേരാണ്, യോഹന്നാൻ ശ്ലീഹ വിളിക്കുന്ന പേരാണ് വിശ്വാസം. തന്നെ സ്വീകരിച്ചവർക്ക്, തന്റെ നാമത്തിൽ വിശ്വസിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ദൈവമക്കളാകാനുള്ള അധികാരം അവൻ നൽകി. അങ്ങനെ നമ്മുടെ വിശ്വാസത്തിന്റെ യാത്ര ആരംഭിക്കുന്നത് ഒരു ജനനത്തോടു കൂടിയാണ്. നമ്മുടെ മനുഷ്യയാത്ര ആരംഭിക്കുന്നത് ഒരു ജനനത്തോടു കൂടിയാണ് എന്നതുപോലെ വിശ്വാസത്തിന്റെ യാത്ര ആരംഭിക്കുന്നതും ഒരു ജനനത്തോടു കൂടിയാണ്. അത് സംഭവിക്കുന്ന സ്ഥലമാണ്, ഗർഭപാത്രമാണ്. സഭയുടെ കന്യകയായ സഭയുടെ ഗർഭപാത്രമാണ് മാമോദിസ തൊട്ടി. എത്രയോ ഗംഭീരമായ സംഗതികളാണ് അവിടെ നടക്കുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് നവജാത ശിശുക്കളെ കർത്താവിൻ്റെ അടുക്കലേക്ക് കൊണ്ടുവരുന്നു. ലൂക്കാസിന്റെ സുവിശേഷം 18:15 നവജാത ശിശുക്കളെ മാതാപിതാക്കൾ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവരുന്നു. എന്തിനാ? യേശു തൊടാൻ വേണ്ടി, സ്പർശിക്കാൻ വേണ്ടി. നവജാത ശിശുക്കളെ, ആ വാക്കവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. കുട്ടികൾ, ശിശുക്കൾ എന്നല്ല, നവജാത ശിശുക്കൾ. നവജാത ശിശുക്കൾ, അതായത് ജനിച്ചിട്ട് 8 ദിവസം തികയുന്നതിന് മുമ്പുള്ള ആ സമയത്തെയാണ് നവജാത ശിശുക്കൾ എന്ന് പറയുക. ആ നവജാത ശിശുക്കളെ കർത്താവിനെ സ്പർശനം ഏൽക്കാൻ കർത്താവിൻ്റെ തൊടിക്കാൻ കൊണ്ടുവരികയാണ്. ഇതാണ് ശിശുമാമോദിസയ്ക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകളിലൊന്ന്. ധാരാളം തെളിവുകളുണ്ട്, ഇത് വളരെ ശക്തമായ തെളിവാണ്. ഈ നവജാത ശിശുക്കളെ കർത്താവ് തൊടാനും കർത്താവിൻ്റെ പാർശ്വത്തിൽ ഒട്ടിച്ച് ചേർക്കപ്പെടാനും വേണ്ടി കൊണ്ടുവരേണ്ടതുണ്ട്. അതിനാൽ ഈ പെന്തക്കോസ്തക്കാരെ, ദൈവസഭക്കാരൊക്കെ പറയുന്ന ഈ മർക്കോസിന്റെ സുവിശേഷത്തിൽ 16-ാമത്തെ അധ്യായത്തെ തിരുവചനത്തെ മാത്രം അടിസ്ഥാനമാക്കി പറയുന്നത് അത് വിജാതീയ മാമോദിസ സ്വീകരിക്കുമ്പോഴാണ്, മറ്റുള്ള മതത്തിൽ നിന്നുള്ളവർ സ്വീകരിക്കുമ്പോൾ. ആ വചനം ഈ കത്തോലിക്ക മാതാപിതാക്കളുടെ കുട്ടികൾക്ക് അപ്ലൈ ചെയ്യാൻ പാടുള്ളതല്ല. ചുരുക്കത്തിൽ ഈ ദൈവസഭക്കാരും പെന്തക്കോസ്തക്കാരും പറയുന്ന തെറ്റായ പ്രചരണങ്ങളിൽ പെട്ടുപോകരുത്. മാത്രമല്ല, അങ്ങനെ പെട്ടുപോയിട്ടുള്ളവരെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതിനുള്ള ഒരു മാമോദിസ സ്വീകരിച്ചവർ, മാമോദിസ കൂദാശ സ്വീകരിച്ചവർക്ക് അങ്ങനെ ഒരു ദൗത്യം കൂടിയുണ്ട്. രാജകീയ ദൗത്യമുണ്ട്, മറ്റുള്ളവരെ നയിക്കുക. പ്രവാചക ദൗത്യമുണ്ട്, മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുക. പിന്നെ പുരോഹിത ദൗത്യമുണ്ട്. ഈ രാജകീയ പൗരത്വത്തിൽ പങ്കുചേരുന്നവരാണ് ശുശ്രൂഷ പൗരത്വം കിട്ടിയ വൈദികനോട് ചേർന്ന് ഈ ക്രിസ്തുവിൻ്റെ ബലി അർപ്പിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂട്ടുപണഞ്ഞ് കിടക്കുന്നതാണ്. അതിനാൽ വെറുമൊരു ആചാരം മാത്രമായിട്ട് മാമോദിസയെ കാണരുത്. മറിച്ചൊരു വലിയ കൂദാശയാണ്. ദൈവിക രഹസ്യങ്ങൾ പങ്കുവെക്കപ്പെടുന്ന ദൃശ്യമായ അടയാളമാണത്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.